ഹൈദരാബാദിൽ ജയ്ഹിന്ദ് യാത്രയ്ക്ക് മുന്നോടിയായി തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നരേന്ദ്രമോദിയെയും BJPയെയും ഭിത്തിയിൽ ഒട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പ്രധാനമായും പഹൽഗാം ഭീകരാക്രമണത്തിൽ മോദിയുടെ നിലപാടുകൾക്കെതിരെയാണ് രേവന്തിന്റെ കടന്നാക്രമണം ഉണ്ടായിരിക്കുന്നത്. യുദ്ധത്തിന്റെ അനന്തരഫലത്തെക്കുറിച്ച് മോദി സർക്കാർ മൗനം പാലിക്കുന്നതിനെ റെഡ്ഡി ചോദ്യം ചെയ്യുന്നുമുണ്ട്. 4 ദിവസത്തെ യുദ്ധത്തിന് ശേഷം എന്താണ് സംഭവിച്ചത്? ആരാണ് കീഴടങ്ങിയത്? ഞങ്ങൾക്കതറിയില്ല. മോദി ഒന്നും പറഞ്ഞില്ല. യുദ്ധം അവസാനിച്ചുവെന്ന് പ്രഖ്യാപിച്ചത് ഇന്ത്യയല്ല, മറിച്ച് US president Donald ട്രംപാണ്. മോദിക്ക് എന്താണ് പണി എന്നതാണ് രേവന്ത് റെഡ്ഡി ചോദിച്ചത്. മാത്രമല്ല, വെടിനിർത്തൽ തീരുമാനം ചർച്ച ചെയ്യാൻ ഒരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നുവെങ്കിലും അത് പ്രതിപക്ഷത്തിന്റെ നിരന്തരമായ ആവശ്യത്തിന് വഴങ്ങിയായിരുന്നു കേന്ദ്ര സർക്കാർ അത്തരത്തിൽ ഒരു യോഗം വിളിച്ചു ചേർത്തത്. ഞങ്ങളെ ആവശ്യമുള്ളപ്പോൾ ഞങ്ങൾ നിങ്ങളെ വിളിച്ചു, ഞങ്ങൾ സൈന്യത്തോടൊപ്പം നിന്നു. പക്ഷേ യുദ്ധം അവസാനിച്ചപ്പോൾ നിങ്ങൾ ഞങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നതാണ് രേവന്ത് റെഡ്ഡി പറഞ്ഞിരിക്കുന്നത്. ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള BJPയുടെ വാചാടോപത്തെയും തെലങ്കാന മുഖ്യമന്ത്രി ചോദ്യം ചെയ്യുന്നുണ്ട്. എത്ര റാഫേൽ ജെറ്റുകൾ പാകിസ്ഥാൻ നശിപ്പിച്ചു, എന്തുകൊണ്ടാണ് ആരും അതിനെക്കുറിച്ച് സംസാരിക്കാത്തത് എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. US പാകിസ്ഥാനെ പിന്തുണച്ചപ്പോഴും ഇന്ദിരാഗാന്ധി തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്ന് യുദ്ധം ജയിച്ച മണ്ണാണ് ഇന്ത്യ. എന്നാൽ ഇന്ന് ചൈന നമ്മുടെ ഭൂമിയുടെ 4000 ചതുരശ്ര കിലോമീറ്റർ കൈവശപ്പെടുത്തി. അപ്പോഴും നമ്മുടെ പ്രധാനമന്ത്രി മൗനം പാലിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഈ സാഹചര്യം വ്യത്യസ്തമായി കൈകാര്യം ചെയ്യുന്നൊരു നേതാവാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പാക് അധീന കാശ്മീരിനെ തിരികെ കൊണ്ടുവരുമായിരുന്നു. നിരോധിച്ച 1000 രൂപ നോട്ട് പോലെയാണ് നരേന്ദ്രമോദി. രാഹുൽ ഗാന്ധിയെ പോലുള്ള നേതാക്കളെയാണ് നമുക്ക് ആവശ്യമെന്നും രേവന്ത് റെഡ്ഡി പറഞ്ഞു വെക്കുന്നുണ്ട്. രേവന്ത് റെഡ്ഡിയുടെ വാക്കുകൾ ഇപ്പോൾ വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്.